വണ്ടിപ്പെരിയാർ അൻപത്തിയൊൻപതാം മൈലിന് സമീപം പിക്കപ്പ് വാനുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ഡ്രൈവർക്ക് പരിക്കേറ്റു. അരമണിക്കൂറോളം മേഖലയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ബ്രേക്കിട്ടപ്പോൾ വാഹനം റോഡിൽ നിന്നും തെന്നിമാറിയതാണ് അപകടത്തിന് ഇടവരുത്തിയത്.
വണ്ടിപ്പെരിയാർ അൻപത്തിയൊമ്പതാം മൈലിന് സമീപം വൈകുന്നേരം അഞ്ചു മണിയോട് കൂടിയാണ് അപകടം സംഭവിച്ചത്. തൊടുപുഴയിൽ നിന്നും കുമളിയിലേക്ക് വെളിച്ചെണ്ണയുമായി വരികയായിരുന്ന പിക്കപ്പ് വാനും തമിഴ്നാട്ടിൽ നിന്നും തൃശ്ശൂരിലേക്ക് വാഴക്കൊലയുമായി പോവുകയായിരുന്ന മറ്റൊരു പിക്കപ്പ് വാനും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. തൊടുപുഴയിൽ നിന്നും വരികയായിരുന്ന വാഹനം ബ്രേക്ക് പിടിക്കുന്നതിനിടെ റോഡിൽ തെന്നിമാറി എതിരെ വന്ന വാഹനത്തിന്റെ പുറകിൽ ചെന്ന് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വാഴക്കൊലയുമായി വന്ന വാഹനം റോഡിലേക്ക് മറയുകയും ചെയ്തു. വെളിച്ചെണ്ണ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ തൊടുപുഴ സ്വദേശി അജിത്ത് ഇരുപത്തിയെട്ടിന് കൈക്ക് പരിക്കേറ്റു. തുടർന്ന് ഇയാളെ വണ്ടിപ്പെരിയാർ പ്രാഥമിക ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകിയതിനു ശേഷം പീരുമേട് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി അരമണിക്കൂറോളം തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. വണ്ടിപ്പെരിയാർ മേഖലയിൽ ഇന്ന് ഉച്ചകഴിഞ്ഞു മുതൽ ശക്തമായ മഴയാണ് അനുഭവപ്പെട്ടു വരുന്നത്. ഇത് അപകടത്തിന് പ്രധാന കാരണമാവുകയും ചെയ്തു. News bureau, Vandiperiyar.